അല്ല, എന്തെങ്ങനെ ഇരുന്നുറങ്ങുന്ന കണ്ടിട്ടേ.
ഇരുന്നുറങ്ങിയതൊന്നല്ല, ഉള്ളി നേരേക്കുകയാണ്. ഉള്ളി, വെണ്ടയ്ക്ക, തക്കാളി. അപ്പോഴേ ഇന്ന് നമ്മൾ രാവിലെ പരിയാനമ്പറ്റയൊക്കെ പോയിട്ടോ. രാവിലെ പരിയാനമ്പറ്റ പോയി തൊഴുത് വന്ന്, അപ്പോൾ പിന്നെ വന്ന് കഴിഞ്ഞപ്പോൾ നല്ല വെയിലത്ത് വന്നിട്ടേ എന്നെ കുറച്ച് മോര് കൂട്ടാനുണ്ടായിരുന്നു, അമരക്കപ്പേരി ഉണ്ടായിരുന്നു, അതും കൂട്ടി കൊണ്ടാട്ടം കൂട്ടി ചോറുണ്ട്. ചോറ് കറിയൊന്നും വെച്ചില്ല. ആ വെയിലത്ത് വെയിലത്ത് വന്നതിൻ്റെ ഇതിലാണെന്നറിയില്ല, അങ്ങനെ കടന്നതും കടന്നങ്ങനെ ഉറങ്ങിപ്പോയിട്ടാ.
കൊണ്ടാട്ടം.
ഉറങ്ങിപ്പോയി മക്കൾ വരാറാകുമ്പോഴാണ് എണീറ്റ്. മക്കൾ വരാറാകുമ്പോൾ നീച്ച് ചായയൊക്കെ വെച്ച് പിന്നെ കുറച്ച് നേരം ഇരിക്കട്ടെ. ഒരു ഞാൻ പറഞ്ഞില്ലേ, കണ്ട മുഖം കണ്ടറിയണില്ലേ, വയ്യ.
ഉറങ്ങിയിട്ടാണേ.
ഉറങ്ങിയിട്ടല്ല കേട്ടോ, എനിക്ക് ഇന്നലെയൊക്കെ എൻ്റെ വീഡിയോ കണ്ടറിയാം.
കുഞ്ഞുണ്ണി എന്തോത്തെ
സാധനങ്ങൾ വന്നോ? കഴുത്ത് കഴുത്താണ് മനുഷ്യണ്ടത്.
എന്തത്
എന്തമ്മാ?
എന്താ അതിന് പറയുക? സ്കോർപ്പിയോ.
അപ്പോൾ
അതിന്റെ വീടെടുത്തോ?
ഓ, അതിൻ്റെ വീടെടുത്ത് ഞാൻ കാണിച്ചു തരാം.
ഒന്നാമത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വയ്യാതെ
തേളാണേ, തേള് തേള്.
ഹലോ,
ആ വയ്യാതെ ഇപ്പോൾ ഒരു മടി മടിയായിപ്പോൾ എന്നാ വിചാരിച്ചു, എന്നാൽ വൈകുന്നേരത്തെ എന്തെങ്കിലും കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ പലഹാരത്തേക്കും ആവുമല്ലോ, അവ എന്തായാലും വൈകുന്നേരത്തെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ മുളക് വറുത്ത പുളി വെച്ചാലും മതിയായിരുന്നു. പക്ഷെ മിനിഞ്ഞാന്ന് പച്ചക്കറി കൊണ്ടുവന്നതേ ഒരു വിഷോപ്പർ പച്ചക്കറി ഉണ്ടായിരിക്കണു. അതെന്താ ചെയ്യുക?
പച്ചക്കറി കിടന്ന് വീർത്തിട്ടോ.
പച്ചക്കറി
മുളകറുത്ത പുളിയൊക്കെ പച്ചക്കറി തീർന്നിട്ടും ഉണ്ടാക്കാം.
ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. സുകന്യടിയേ, ആ മീനൊന്ന് നേരേക്കുവോ? കഴുകി കൊണ്ടുവന്നതാണ്. ഏ നേരേക്ക് കൊണ്ടുവന്നതാണ്.
കഴുകി കൊണ്ടുവന്നതോ സുകന്യേ? മീന് കഴുകി കൊണ്ടുവന്നാണ്. കഴുകുന്ന കഴുകുന്നിങ്ങനെ വെറുതെ നേരാക്കി മതിയേ
എന്നിങ്ങനെ കളിയാക്കിക്കോളി നിങ്ങൾ രണ്ടുപേരും.
കേട്ടോ.
കുറച്ച് ഉണക്കമീൻ വാങ്ങിയിട്ട് വരുമോ പറഞ്ഞിട്ട് വിട്ട ആളാണ് കേട്ടോ. വേഗം അവിടെ ചെന്നിട്ട് പറയണേ പച്ചമീനുണ്ട് വണ്ടിയിൽ, വണ്ടിയിൽ ഇങ്ങനെ പച്ചമീൻ കൊണ്ട്
അത് അറി പരിചയമുള്ളൊരു കച്ചവടക്കാരനെ അവിടെ വെറുതെ ഒന്ന് വിശേഷം പറയാൻ നിർത്തിയതാണ്.
ഇതാ കണ്ട കിളിമീൻ.
വിശേഷം പറഞ്ഞു വന്നപ്പോൾ നോക്കുമ്പോൾ മീന് വാങ്ങേണ്ടി വന്നു.
കിളിമീനാണ് കിളിമീൻ.
നേരെ വൃത്തിയിൽ കഴുകുക, ഒന്നും കൂടി കത്തിയിൽ ഇതാക്കിക്കോ.
എന്താണ് കിളിമീനാവുകൊണ്ട്
ചെറിയത്.
ചെറുതാണല്ലേ.
നേരാക്കി തന്നല്ലേ. അതിനൊന്ന് ചെറുതായിട്ട് എന്തെങ്കിലും ടച്ചപ്പ് ചെയ്യാനുണ്ടോ കേട്ടോ. ഒന്ന് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്.
ആദ്യം വെള്ളം എടുത്തിട്ട് നല്ല ഉരയ്ക്കും, ഉപ്പിട്, ഉപ്പിട്ടിട്ട്. അപ്പോൾ ആരുമില്ല. അപ്പോഴേ ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. ഇന്ന് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചു, ചോറ് വെച്ചു. പിന്നെ അന്ന് ഉണക്കമീനാണ് പറഞ്ഞു വെച്ചാൽ ഉണക്കമീൻ വറക്കുകയും ചെയ്യാലോ എന്ന് വിചാരിച്ചു.
അടുപ്പിൻ്റെ അടുത്ത് മാറത്തേ.
കഷ്ണങ്ങളൊക്കെ പാടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പിട്ടു, കഷ് കുമ്പളങ്ങ ഒരു കഷ്ണം കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങ്, വഴുതനങ്ങ, മുരിങ്ങക്കായ, ഏ ഉള്ളി,
മൊത്തത്തിലുള്ളതെല്ലാം ഇട്ടുപോ. പിന്നെ ഇതെന്താ കിടക്കണത്?
വെണ്ടയ്ക്ക ഇടണ്ടേ, ഒക്കെ പാടെ ഇങ്ങനെ ഇട്ടിട്ട് പെട്ടെന്നില്ലേ.
അതെ,
അതെന്താ വെച്ചാൽ നമ്മുടെ ഒരു ചട്ടി പൊട്ടി എൻ്റെ കയ്യിൽ നിന്ന് കേട്ടോ, മൺചട്ടി പൊട്ടി. അപ്പോൾ ഞാൻ അന്ന് വേഗം ഇതിൽ വെച്ചാൽ കുറച്ച് വലിപ്പമുണ്ടാവുള്ളൂ,
കുറച്ച് വലിപ്പമുണ്ടാവുള്ളൂ.
കുറച്ച് വലിപ്പമല്ല കുറച്ച് കൂടുതലുണ്ടാവുള്ളൂ എന്ന്.
അമ്മ അമ്മേന്റെ പേരാ.
ആ പേന വായിലിട്ടാ നടക്കുന്നത്. അത് വാങ്ങിച്ചോ.
വെണ്ടയ്ക്ക ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോണതാണ് കേട്ടോ. നമ്മൾ പരിപ്പ് അടുപ്പത്ത് വെച്ചു, കഷ്ണങ്ങളൊക്കെ ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, കുറച്ച് ഉപ്പിട്ടു കേട്ടോ. ഇതാ തേങ്ങയൊക്കെ ഞാൻ വറുത്ത് വെച്ചിരുന്നു. ഏട്ടൻ പോയതൊക്കെ നോക്കിയിട്ട് ഉലുവ ഉലുവ അതേപോലെ തന്നെ ചെറിയുള്ളി, കായം ഇതാണ്ടല്ലേ നമ്മുടെ കട്ടക്കായം, പിന്നെ മുളക് പൊ മുളക്, മല്ലി, എന്താ ഒന്ന് നല്ല പോലെ തേങ്ങ മൂത്ത് വരുമ്പോൾ നമ്മളിട്ടിട്ട് നല്ല പോലെ ഇളക്കി കൊടുത്തു കേട്ടോ. ഞാനിങ്ങനെയാണ് സാമ്പാർ വെക്കാറ്. ചിലവർ ഇതിൽ വേറെ എന്തെങ്കിലുമൊക്കെ കൂട്ടാറുണ്ടോയെന്ന് പല നാട്ടിലും പല രീതിയിലല്ലേ സാമ്പാർ വെക്കുക. ഇവിടെ ഇങ്ങനെ സാമ്പാർ വെച്ചാലാണ് എല്ലാവർക്കും ഇഷ്ടം. ഉലുവയും കായവും എന്താ തേങ്ങ വറക്കുക, അതേപോലെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ചെറിയുള്ളി വേണമെങ്കിൽ ചെറിയുള്ളിയും കൂട്ടാട്ടോ. പിന്നെ എല്ലാം പാടെ ഇട്ട് പുളി ഒക്കെ ഇട്ടിട്ട് അത് കാണിച്ചു തരല്ലോ അല്ലേ. എളുപ്പത്തിൽ എളുപ്പത്തിലേട്ടാ എല്ലാ വിശേഷങ്ങളും ഉൾപ്പെടുത്തണ്ടേ.
സാമ്പാർ വെന്തു.
സാമ്പാർ വന്നു, കടുക് താളിച്ചു.
പറഞ്ഞപ്പോൾ തന്നെ
ഏ
പറഞ്ഞിട്ട് തന്നെ സാമ്പാർ വേവിച്ചു.
അല്ല, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ പോയപ്പോൾ സാമ്പാർ വെക്കുമ്പോൾ അവർ തേങ്ങയൊന്നും അരയ്ക്കാത്ത സാമ്പാറാണ്. എനിക്ക് പക്ഷെ ഭയങ്കര ഇഷ്ടമായിട്ടോ ആ സാമ്പാർ. തേങ്ങ അരയ്ക്കാത്ത സാമ്പാറും ഉണക്കമീൻ വറുത്തതും ഉപ്പേരിയും പപ്പടവും തന്നിരുന്നു. ഞാനിങ്ങനെ എൻ്റെ വീട്ടിൽ പോയാലും അങ്ങനെ തേങ്ങ അരയ്ക്കാത്ത സാമ്പാറാണ് വയ്ക്കുക. പക്ഷേ ഇവിടെ എപ്പോഴും ഞാൻ പറയാറില്ല, ഇവിടെ തേങ്ങ വേണം, തേങ്ങ നിർബന്ധമാണ്. അതുകൊണ്ട് തേങ്ങ ഇല്ലാത്തൊരു കറി പറ്റില്ല. എന്നാൽ വേഗം അങ്ങനെ ആവട്ടെ അല്ലേ. പിന്നെ സാമ്പാർ പൊടി ഇവിടെ കൂട്ടാറില്ല കേട്ടോ. സാമ്പാർ പൊടി എന്താ ഞാൻ ഉണ്ടാക്കുന്ന സാമ്പാർ പൊടി അത് കൂട്ടാറുണ്ട്. അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സാമ്പാർ പൊടി ഇല്ലേ, അത് കൂട്ടാറില്ല കേട്ടോ. സാമ്പാർ പൊടിയൊക്കെ ഉണ്ടാക്കിയതൊക്കെ കഴിഞ്ഞേക്കണു. ഇനിയൊക്കെ ഒന്ന് ഒക്കെ വേണം. സാമ്പാർ പൊടി, ഗരം മസാലപ്പൊടി, രസപ്പൊടിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പം എന്താ വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് നല്ലൊരു മടി, വയ്യ, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് തലവേദന. ഒന്നാമത് എന്തെങ്കിലും ഫങ്ഷനായിട്ട് നമ്മൾ പുറത്ത് പോകേണ്ട ഒരു ആവശ്യങ്ങൾ വരിക, സമയം കിട്ടാറേ ഇല്ല അല്ലേ.
ഉം.
എന്താ നിങ്ങൾ ഏട്ടാ എന്താ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ
ഉം, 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 ഉം. ഈ പറഞ്ഞ ഞാൻ എനിക്ക് ശ്രദ്ധിച്ചതാ, അത് കരിയുണ്ടോ നോക്കിയതാ.
നമ്മളെ ശനിയാഴ്ച കോഴിക്കോട് വരുന്നുണ്ട് കേട്ടോ. കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നില്ല, അത് പറഞ്ഞില്ലല്ലോ.
വരണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ശനിയാഴ്ച നമ്മൾ കോഴിക്കോട് വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട് കുടിയിരിപ്പാണ്, കയറി താമസം.
ചീ എന്തെങ്കിലും ഒരു തീരുമാനം പറഞ്ഞാൽ അപ്പം അത് മുടങ്ങും. അപ്പം അതുകൊണ്ട് വിചാരിക്കുന്നുണ്ട്.
നേരത്തെ അതും കൊണ്ടാണ് കേട്ടോ പറയാത്തത്. എന്തായാലും കുറേ കൂട്ടുകാർ കോഴിക്കോടുള്ളവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, എന്താണെന്നറിയോ കോഴിക്കോട് ഏ എല്ലാവരും
അമ്മ, ഞങ്ങൾ വരുന്നുണ്ടമ്മ? ഞങ്ങൾ വരുന്നുണ്ടോ?
നിങ്ങളൊന്നും വരില്ല, നിങ്ങൾ സ്കൂളില്ലേ?
സ്കൂളില്ലെങ്കിലും മക്കളെ കൊണ്ടുപോകാത്ത എന്താ വെച്ചാൽ ഞങ്ങൾ അന്ന് തന്നെ പോയിട്ട് അന്ന് തന്നെ തിരിച്ച് വരും. അപ്പോൾ നേരത്തെ നമ്മൾ ട്രെയിനിന് പോവും, അവിടെ ചെന്ന് ഫങ്ഷന് കൂടി കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് അന്ന് തന്നെ വൈകുന്നേരത്ത് ഇവിടെ വരും.
മോന്റെ പിറന്നാളാ,
അപ്പം ശനിയാഴ്ച അല്ലേ പിറന്നാൾ? ഡേറ്റോ ഡേറ്റ് ഓഫ് ബർത്ത് അല്ല നമ്മൾ കഴിക്കുക.
ഡേറ്റ് ഓഫ് ബർത്ത് ആണ് എന്റെ പിറന്നാളാണ്.
പിറന്നാളാന്ന് പറഞ്ഞിട്ട് മെല്ലെ പോക്ക് മുടക്കാനുള്ള പരിപാടി നീ ഇല്ലേ അച്ഛോ?
ഡേറ്റ് ഓഫ് ബർത്ത് അല്ല, അന്ന് എന്താ അന്ന് രാവിലെ എല്ലാം ചെയ്തിട്ട് നമ്മൾ പോവും. പിന്നെ സുകന്യ ഉണ്ടല്ലോ, അപ്പോൾ എന്താ മക്കളെയും കൊണ്ട് പോയി കഴിഞ്ഞു വെച്ചാൽ അന്ന് അവർ വിടില്ല കേട്ടോ. അപ്പോൾ പിന്നെ രണ്ട് ദിവസം നമ്മൾ അവിടെ നിൽക്കേണ്ടി വരും ഇല്ലേട്ടാ.
ഉം.
അപ്പോൾ എന്തായാലും രണ്ട് ദിവസം പിന്നെ ഒഴിവ് പോലെ നമുക്ക് പോയിട്ട് നിന്നിട്ടൊക്കെ വരാലോ. ഇപ്പോൾ പറഞ്ഞു വെച്ചാൽ നമ്മൾ പോയിട്ടില്ലെങ്കിൽ മോശമാണ്. നമ്മുടെ എന്താ എങ്ങനെ പറയുക, നമ്മുടെ ഏട്ടൻ്റെ സ്ഥാനമാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷം, ഇപ്പോൾ ഒരു മൂന്നാല് വർഷം മുമ്പ് ഞങ്ങൾ കോഴിക്കോടായിരുന്നു ഓണം ആഘോഷിച്ചിരുന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പം എന്തായാലും പോകണല്ലോ ഏട്ടാ,
ഉം. പോണം പോണം പോണം.
നേരത്തെ നമുക്ക് പോകണം. നേരത്തെ പോയി മൂന്ന് മണിക്കൂർ ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് മൂന്ന് മണിക്കൂർ.
മൂന്നൊന്നല്ല, മൂന്നര മണിക്കൂറുണ്ട്.
അച്ചുവിന്റെ അച്ഛനെ ഓടിക്കാച്ച
ആ അച്ഛൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്ക് ആ ആ മൂന്ന് മ മൂന്നര മണിക്കൂറുണ്ട്.
ഉം.
വരാനും
പോയി ഒരു രണ്ട് മണിക്കൂറൊക്കെ അവിടെ നിന്ന് പിന്നെ മെല്ലെ ഇങ്ങോട്ട് തന്നെ വരും അല്ലേ സുകന്യേ?
നിനക്ക് എന്തിനാ ഈ വെള്ളം?
ഈയും കുട്ടികളും ശനിയാഴ്ച
എന്താ സൂര്യ കുട്ടികളും കൂടി എവിടേക്കാ പോണ്?
കുട്ടികൾക്ക് സ്കൂളിത്രേ,
ഏ
അതെ,
കുട്ടികൾക്ക് സ്കൂളിൽ ഉച്ചറിയല പരം
ആ അന്ന് ക്ലാസ് ഉണ്ടോ?
ക്ലാസ് ഉണ്ട് പറഞ്ഞിരുന്നു.
എവിടേക്കെങ്കിലും പോവാന്നാണ് പറയുമ്പോൾ എന്താ മക്കളുടെ സന്തോഷം
ഉം, കണ്ടോ ഫുൾ കൈ ഷർട്ടൊക്കെ ഇട്ടിട്ട് പൊന്നു.
അല്ലേട്ടാ?
ഉം.
എവിടേക്കെങ്കിലും പോവാന്ന് പറയുമ്പോഴേക്കേ മക്കളുടെ സന്തോഷം കണ്ടോലെ, ഞങ്ങളെയും കൊണ്ടുപോകും ഞങ്ങളെയും കൊണ്ടുപോകും.
ഉം. അതിപ്പോൾ അതിന് പറ്റിയ അവസ്ഥയല്ല.
ഏ
പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുപോയിരുന്നു. അപ്പോൾ ഈ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ കൂട്ടിയിട്ട് പോയാലേ എന്താ കുഞ്ഞത്? ഉം? എന്താ അത്? എന്താ അത്? കുട്ടിക്ക് കൊടുക്കടാ കുഞ്ഞ, അതാ ചോദിക്കണേ. കൊടുക്ക് കുഞ്ഞ്. എന്താ ചെറി
എന്തുണ്ണി?
കൊടുക്ക് വേണ്ടേ?
പോയി.
ഇതാ നമ്മളെ പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ അല്ലേ?
ഇതാ ഓടണ ഓട്ടം.
കോഴിക്കോട് വന്നു കഴിഞ്ഞല്ലേ അവിടെ പോയല്ലേ സുകന്യെ, ഏട്ടനെ മാറും അവിടെ.
ഉം.
പിന്നെ ഏട്ടൻ അവിടുത്തെ ഒരാളാവും അല്ലേ?
എന്താ പൊന്നിങ്ങനെ ഓടുന്നു? അവൻ കളിക്കണേ. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ കളിക്കല്ലേ, കുട്ടിയല്ലേ.
ഒന്നും കൂടി നടക്കട്ടെ. ഞങ്ങളേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഏട്ടനവിടെ സ്ഥിരമായിട്ട് പണിയാവുമ്പോഴേ ഞങ്ങളവിടെ റൂം എടുത്ത് താമസിക്കണം എന്ന് പറഞ്ഞതാണ് കേട്ടോ അല്ലേട്ടാ.
കോഴിക്കോട് കൂടണം എന്ന് പറഞ്ഞാ
കോഴിക്കോട് കൂടണം എന്ന് പറഞ്ഞതാ. അതുകൊണ്ട് ഏട്ടന് കോഴിക്കോട് എന്ന് പറയുമ്പോൾ ഒന്നും കൂടി ഒരു പ്രേമം കൂടും അല്ലേ?
എന്ത് കൂടും?
പ്രേമം പ്രേമം.
ഇല്ല.
കിച്ചൂട്ടൻ ചെറുതാവണ സമയത്തില്ലേ, ചെറിയ കുട്ടിയാവുമ്പോൾ ഏട്ടനൊക്കെ അവിടെ ഇരുന്നിരുന്നില്ലേ? ഏട്ടനെ അങ്ങനെ പറഞ്ഞതാണ്, സ്കൂൾ അമ്മുട്ടീനെ സ്കൂളിൽ ചേർത്തണത് അവിടെ ചേർത്താ നമുക്ക് എന്നൊക്കെ പറഞ്ഞതാ. പിന്നെ എൻ്റെ അമ്മ പറഞ്ഞു ഈ കുട്ടികളെയും കൊണ്ട് എങ്ങനെ പറഞ്ഞിട്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ടാ. അല്ലെങ്കിൽ കോഴിക്കോട് തന്നെ ഇപ്പോഴും നമ്മൾ യൂട്യൂബൊന്നും നടത്തില്ല കേട്ടോ. കോഴിക്കോട് അനിയേട്ടൻ പണിക്ക് പോവും, നമ്മളവിടെ ആ പുളിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചതൊഴിച്ച് കൊടുക്കട്ടെ. ഏട്ടന് വരാനേ മനസ്സുണ്ടായിരുന്നില്ല അവിടെ നിന്ന്. പിന്നെ ഇപ്പോൾ പറഞ്ഞു വെച്ചാൽ എല്ലാറ്റിനും ചിലവുകളായില്ലേ ഏട്ടാ. ഇപ്പോൾ
അല്ലെങ്കിൽ ഇപ്പം അന്നും ചെലവിന് കുറവൊന്നുമില്ല.
പക്ഷെ എന്നാലും
അത് ചെലവിന് കുറവല്ല, അത് ആ നാടിനോടൊരു ഇഷ്ടം. അതാണ് അവിടെ ഉള്ള ആളുകളോടായിട്ട് പരിചയം ബന്ധങ്ങളൊക്കെ കൂടുതൽ, ഇവിടത്തേക്കാളും കൂടുതൽ അവിടെ കൊണ്ട് അവിടെ നിൽക്കണമെന്ന് ആഗ്രഹിച്ചു എന്നേ ഉള്ളൂ.
ഏട്ടന് അവിടെ നിന്നിരുന്നതിൻ്റെ അപ്പുറത്തെ റൂമിലുള്ള ചേച്ചിയൊക്കെ വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ പിന്നെ അവരൊക്കെ വിളിയൊക്കെ നിർത്തി. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് അവരുടെ നമ്പറൊക്കെ പോയി ലേട്ടാ.
അതെ അതെ.
എല്ലാവരും വിളിക്കും.
ഏയ് എന്താ ചെറി
അനിയേട്ടനൊക്കെ കാണാതായുമ്പോഴേ എന്താ വരാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുമായിരുന്നു. ഇപ്പം പിന്നെ
വേറെ ആരും കണ്ടാ ഇനി നിന്റെ പുറം
ഒരു കഷ്ണം കായം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കില്ലേ ഈ സാമ്പാറിൽ കായത്തിൻ്റെ, ഞാൻ എപ്പോഴും പറയാറുണ്ട് തോന്നുന്നു അല്ലേ സുകന്യെ, എനിക്കും എൻ്റെ അനിയനും കായത്തിൻ്റെ മണം നല്ല പോലെ വരണം.
അവിടെ കുത്തിയിട്.
ഏ കയ്യിലിങ്ങനെ
കായ മാത്രം മതിയില്ലേ, പച്ചക്കറി വേണ്ട.
അങ്ങനെയല്ല പറഞ്ഞത്, കായത്തിൻ്റെ മണം നല്ല പോലെ കായത്തിൻ്റെ മണം വന്നു കഴിഞ്ഞു വെച്ചാൽ നമ്മൾ സാമ്പാറൊക്കെ കൂട്ടി കഴിഞ്ഞാൽ മോര് കൂട്ടാനൊക്കെ കൂട്ടിയാൽ നമ്മുടെ കയ്യിൽ ആ ഒരു മോര് കൂട്ടാൻ്റെ മണം ഉണ്ടാവില്ലേ, അതുപോലെ സാമ്പാർ കൂട്ടുമ്പോൾ സാമ്പാറിൻ്റെ മണം വരണം. നോക്കി നോക്ക് സുകന്യെ, അലമാരുടെ ഉള്ളിൽ നിന്ന് തുണി എടുത്തിട്ട് വന്നേക്ക്.
ഇതെന്താ? അയ്യോ,
നീ കൊടുത്തോ.
ഇതാരുടേത്? ഇതാരുടെ? അമ്മച്ചിയുടെ. കിച്ചിട്ട് അത് അങ്ങോട്ട് കുഞ്ഞത് അവിടെ കൊണ്ടുപോയി വെക്കടാ. അമ്മടി അച്ഛ
ഇന്നിപ്പോ പൊന്നൂസ് ഭയങ്കര കളിയായി പോയല്ലോ. ഇന്നിപ്പോ എന്താ പറ്റിയതാ? അതാ
അയ്യോ കൊണ്ടേക്ക്, എന്താ പഴയ അലമാരയിൽ കൊണ്ടേക്ക്.
ഇതെവിടെ എവിടെ?
അച്ചുവോ, പൊന്നൂസ് എടുത്തോണ്ടിരുന്ന ആരും കണ്ടില്ല. നോക്കിക്കോളൂട്ടോ, അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവനെല്ലാം കളി.
ആ എന്താടാ?
ഹായ്, ഇത് ഇഡലി സാമ്പാറിന്റെ മണമല്ലേ?
ഓ ഇഡ്ഡലി സാമ്പാറിൻ്റെ മണ എന്താണ്ടോ, നല്ല മണമുണ്ട്.
നല്ല മണമുണ്ട്.
ഇതാ സാമ്പാറായിട്ടാ നമ്മളില്ലേ.
അത് മൺചട്ടിയിലൊക്കെ ഉണ്ടായിരുന്നു,
പക്ഷേ മൺചട്ടി വാങ്ങണം ഏട്ടാ, പൊട്ടിയതേ
ഇതൊക്കെ കാക്കത്തൂലിന്റെ
പൊട്ടിപ്പോയില്ലേ അപ്പോഴേക്ക്.
പൊട്ടിപ്പോയി
എന്റെ അടുത്ത് തോലുണ്ട് കുറച്ച്.
അത് കളഞ്ഞോ? കാക്കത്തൂലൊന്നും കൈ പിടിക്കാൻ പാടില്ല.
അല്ലേ സുകന്യേ?
ഇല്ല, ഞാൻ വീട്ടിലുണ്ട്.
സുകന്യേ ചട്ടി എന്താ അബദ്ധവശാല് കോഴി അങ്ങോട്ട് കയറി അങ്ങനെ പോകും. ഒന്ന് പൊട്ടി, ഒന്ന് എൻ്റെ കൈ കൊണ്ട് പൊട്ടി. ഇത് കൂടെ നമ്മൾ ചട്ടി അല്ലെങ്കിൽ എപ്പോഴും വരും കേട്ടോ. ഇപ്പോൾ ആരും കാണാനുമില്ല. വരുമ്പോഴൊക്കെ എന്താണെന്നറിയോ, ഈ എല്ലാ വീട്ടിലും ചെറിയ ചെറിയ ചട്ടികളല്ലേ വേണ്ടുള്ളൂ, ആർക്കും വലിയ ചട്ടി വേണ്ടല്ലോ. അതുകൊണ്ട് എല്ലാവരും കുഞ്ഞു കുഞ്ഞ്. ഏ ഇനി അമ്പങ്കുന്ന് നേർച്ചയ്ക്ക്, അമ്പങ്കുന്ന് നേർച്ച സമയത്തല്ലേ കുടിയിരിപ്പ്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യമാണ് അമ്പ കാണുന്നത്. നിങ്ങൾക്ക് പഠിക്കൊന്നുമില്ല, നിങ്ങൾ എന്തിനാ സ്കൂളിലേക്ക് പോണത്?
എന്താടാ?
ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇതാ
ആ ഞാൻ കണ്ടിട്ടുണ്ട്.
നീ തൂവല് പെറുക്കാനാണോ ഇവിടുന്ന് പോണത്?
ഒരു സംശയം.
ഏ ഒരു സംശയം,
ഇത് നോക്കൂ, വെളുത്ത തൂവലുണ്ട്.
ഏ ഒരു സംശയം, തൂവല് പെറുക്കാനാണോ ഇവിടുന്ന് പോണത് എന്നൊരു സംശയം.
ചിലരിങ്ങനെ പറയേ, എന്തിനാണ് അടുപ്പിലിങ്ങനെ കറി ഒഴിക്കണത് എന്നുള്ളത് ചോദിക്കില്ലേ.
അത് വെയിലുണ്ടല്ലോ, വെയിലുണ്ട്.
സത്യം പറയാ അടുപ്പിൽ എന്തിനാ കറി ഒഴിക്കണതെന്നുള്ളത് എനിക്കും അറിയില്ല. എൻ്റെ അമ്മയും ചെയ്യാറുണ്ട്, ഇവിടുത്തെ അമ്മയും ചെയ്യാറുണ്ട്.
അത് പുറത്ത് പുറത്തടുപ്പിൽ ചെയ്യുമ്പോൾ അത് അഗ്നിക്ക് കൊടുക്കുക കൊടുക്കുക എന്നൊരു അകത്താകുമ്പോൾ കുഴപ്പമില്ല, പുറത്ത് ചെയ്യുമ്പോൾ
അടുപ്പിൽ കൊടുക്കണത്രേ, അഗ്നിക്ക് കൊടുക്കണത്രേ,
അങ്ങനൊക്കെ ഉണ്ട്.
അതങ്ങനെ അഗ്നിക്ക് കൊടുക്കുക എന്നുള്ളതാണ് പറയുന്നത്.
അങ്ങനെ ഉണ്ട് ഇത്രേ. അപ്പം അമ്മ ചെയ്യാ ചെയ്യാറുണ്ട്. അപ്പം ഞാനത് ഞാനും പാലിച്ചു വരുന്നു. മൂത്തോര് പറയും ചീന്ന് കാണുമ്പോൾ ഏട്ടാ.
മഞ്ഞ
അതെ അതെ. ആ ആ ആ ആ ആ ഓ മതി മതി മതി.
ഇനി എൻ്റെ അടുത്ത്
ഇതിങ്ങനെ ബുക്കിൻ്റെ ഇടയിൽ തന്നെ എടുത്തേക്ക് കേട്ടോ, അത്യാവശ്യം വേണ്ട സാധനമാണിത്.
ഇത് ബുക്കിന്റെ ഇടയിലാക്കില്ല.
മര്യാദയ്ക്ക് കളഞ്ഞു അത്
പണ്ട് കിച്ചുട്ടാ കിച്ചുട്ടാ അമ്മയൊക്കെ ഒരു കാര്യം പറയട്ടെ, അമ്മയൊക്കെ കുറേ
ഏ ഇത് അഞ്ചു രൂപ.
അത് കളഞ്ഞ നീട്ടോ, കോഴിയുടെ തൂവലൊക്കെയാണ് ബുക്കിൻ്റെ അടിയിൽ വെച്ചിരുന്നത്.
പൊട്ടത്തരം ചെയ്തിട്ടുണ്ട്. മയിൽപ്പീലി ഇല്ലേടി സുകന്യെ, മയിൽപ്പീലി ഇങ്ങനെ എടുത്തു വെച്ചിട്ടേ അതിന് കുട്ടികളുണ്ടാവും പറഞ്ഞിട്ട്.
അതെല്ലാരും ചെയ്യും, മാത്രമല്ല.
പക്ഷെ എത്ര കാലമായിട്ട് എൻ്റെ ഒരു ബുക്കിൽ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ കണ്ടിരുന്നു കേട്ടോ, കുട്ടി ഉണ്ടായിട്ടില്ല. ഓ ഏ സതിയ
എന്തായാലും പൂരം കാണാനാ പോയത് സുകന്യ. എൻ്റെ കെട്ടിയവന് ഏതിനും പോവില്ല, ധൈര്യമായിട്ടിരുന്നോ. പൂരം കഴിഞ്ഞൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് എത്തിക്കോളും. അതിന് പേടിയുണ്ടോ? ഏ എത്രങ്ങാനും ആനകളുണ്ട്, ഇവരൊക്കെ കണ്ടുവരണ്ടേ? കാളകൾ എത്ര ഉണ്ട്, ഇതൊക്കെ കാണണ്ടേ?
അയ്യോ എന്താ ആനപ്പൂരം എന്ന് പറയേ ചെയ്യരുത്, പേടിയാണ് ആനപ്പൂരം എന്ന് പറയുമ്പോൾ.
ഏ
കാളപ്പൂരം ഇഷ്ടം. എത്ര ഒരു കാളകളാണെന്നറിയോ അവിടെ. പക്ഷെ നമ്മുടെ ഇവിടെയുള്ള കാളകളുടെ വലിപ്പമൊന്നും ഇല്ല കേട്ടോ. അവിടെ വന്ന കാളകൾ ഒക്കെ ചെറിയ ചെറിയ കാളകളാണ്. ഇവിടേക്കൊക്കെ വന്ന കാളയുടെ വലിപ്പം എൻ്റെ അമ്മോ, ഏ
ഓ കതിരവൻ,
എമ്മാതിരി വലിപ്പം വെച്ചിട്ടാ. പക്ഷെ അവിടേക്കുള്ള ചെറിയ ചെറിയ കാളകൾ അല്ലേ.
അത് മതി അത് മതി.
ഏ എന്ത് ചെയ്യണം,
ഈ മീനാണ് വറുക്കാൻ പറ്റിയ മീനുള്ളൂ ഇപ്പോൾ.
ഇത് വറുക്കാൻ പറ്റണതാണ്, ഇത് കറി വെക്കാൻ പറ്റില്ല.
ഇത് കറി വയ്ക്കാൻ എനിക്കിഷ്ടമല്ല.
ഇത് വറുത്താൽ പിന്നെ ഇത് ഞാൻ ചിലവായിക്കോളും
പക്ഷെ മണം ഉണ്ടായില്ല.
മണം ഉണ്ടാവില്ല.
ഇവിടെ തന്നെ.
ആര്
ഇവിടെ കൊണ്ട് ഞാൻ ചിലവാകും അറിയാം. ഇത് വറുത്താൽ മത്തി വറുത്ത് കഴിഞ്ഞാൽ വേണോ വേണ്ട വെച്ചിട്ടാ.
പുളിമീൻ
മത്തിരാള് ഞാൻ.
ഇത് വറുത്താൽ മാത്രമേ വേഗം ചിലവാകൂ.
മത്തി ചെലവാക്കെ ചെയ്യും, ചെലവാകില്ല. പക്ഷെ അത് ഒരു നല്ല മൂസം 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 എങ്ങനെ ഇരിക്കും
രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ ഇരിക്കും അല്ലേ? തിന്നവരെന്നെ തിന്നണം.
എടി ഇതവിടുത്തത് കളഞ്ഞിട്ടില്ലേ, ഇതാണ്ടോ ഇതിലുണ്ടേ
ഈ സാധനം.
അവിടെ
ആ അത്
ചേള
ചെളി
ചേടല്ല ചിറക്.
മുതൂല് ചിറകുണ്ടാ?
ചിറക് ചിറക് മീന് ചിറകുണ്ട്.
ഇത് കുട്ടികൾക്ക് കൊടുക്കുമ്പോഴേ ചിലപ്പോൾ അവരുടെ വായിൽ കുത്ത്.
എൻ്റെ വായിൽ കുത്തും.
എല്ലാറ്റിലും ഉണ്ടോ?
ഓ
എന്താ നമ്മുടെ മീനില്ലേ, മസാലയൊക്കെ പുരട്ടിട്ടോ, മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ഇനി കുരുമുളക്, വെളുത്തുള്ളി ഒക്കെ പാടൊന്ന് ചതച്ചിട്ട്, ചതക്കല അരച്ചിട്ടിടണം. ഒരു പത്ത് മിനിറ്റില്ലേ ഫ്രിഡ്ജിൽ വെക്കട്ടെ.
കുഞ്ഞ് നല്ല തിരക്കില്ല കുഞ്ഞാ.
അല്ലേ സുകന്യ? ഇതാ ഫ്രിഡ്ജിൽ വെക്കടി പെണ്ണേ.
മീൻ വറക്കട്ടെ,
ചോറ് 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 മീൻ വറക്കടാ.
അച്ഛൻ ചോറുന്നോ?
ഇല്ലേ, നീ വറുത്തിട്ട് ചോറിനാച്ചിട്ടേ
എന്താ നിങ്ങക്ക് ചോറ് വേണല്ലേ?
മീൻ വറുത്തിട്ട് ചോറിനാ പറഞ്ഞിട്ട്.
മുഴുവൻ വറുത്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ വയറ് കഴിയല്ലോ അല്ലേ?
ആ കിച്ചു വന്നത്.
ഡബിൾ വയറ്.
നമ്മൾ വരാണ്.
ആ കിച്ചു അപ്പോഴേ
എനിക്ക് മതിയായി.
വന്നോ, ഞാൻ തിന്നു.
മീൻ വറക്കണോ?
വർക്ക് ആ ശരി. പിന്നെ എന്തിനാണ്
എനിക്ക് മത്ത് പിടിക്കും.
ഒരു പിടി ചോറിനാണ്ട് ഈ അലറ് വന്നിട്ട് നടത്താൻ പറ്റുമോ? നന്നായി.
അല്ല, ഇപ്പൊ വറക്കണോന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി. അല്ല, വറുത്താൽ മതി.
വറുത്ത് കഴിക്കണ്ടേ? ഇത് വറുത്താ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള മീനാത്രേ.
ഇത്രയൊന്നും
ആ
ബാക്കിയൊന്നും രക്ഷയില്ല.
സുകന്യെ, വായിൽ നിറച്ച് പുണ്ണാടി.
ഉം. ഉം.
വായപ്പുണ്ണ് വായപ്പുണ്ണ് എന്ന് പറഞ്ഞു വെച്ചാൽ ഇവിടെയൊക്കെ കേട്ടോ. അതെങ്ങനെയാണെന്നറിയോ? ഒരു പൊള്ളുണ്ടാവുക, ആ പൊള്ളം വട്ടം വെക്കുക. അത് ഭയങ്കര വേദന, സഹിക്കാൻ പറ്റാത്ത വേദനയാണ് കേട്ടോ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ വായയിലാക്കിയിട്ട് കുൽക്കുഴിയും മരുന്ന് കഴിക്കുന്നുണ്ട്. എന്ത് കഴിച്ചാലും ഈ വായപ്പുണ്ണ് ഇടയ്ക്കിടയ്ക്ക് വരും. ഇവിടെ മീനേ മീനില്ലാത്തൊരു ദിവസം ഉണ്ടായിരുന്നില്ല കേട്ടോ.
നമ്മള് കൈ
ഉപ്പേരി വെക്കില്ല. അത് എന്താ ഇവിടെ ഉപ്പേരി ഉപ്പേരി വെക്കില്ല. ഉപ്പേരി ഇപ്പോൾ ഇതാ രാവിലെ നമ്മൾ അമരയ്ക്ക് ഉപ്പേരി വെച്ചത് ഇപ്പോഴും കൊണ്ടിരിക്കണു.
അമരക്ക് ഉപ്പേരി വെച്ചു.
രാവിലെ ഞങ്ങൾ എത്ര പേരുണ്ടായിരുന്നു കുട്ടികൾ സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ട് അര കിലോ കഷ്ണമായി. പക്ഷേ ഉപ്പേരിയോട് ആർക്കും താല്പര്യമില്ല. മക്കൾക്കാണോ വെച്ചാൽ മുട്ടയോ പപ്പടമോ അങ്ങനെ എന്തെങ്കിലും അവർക്ക് താല്പര്യമുള്ളൂ. ഏട്ടനാണോ വെച്ചാലും അനിയനാണോ വെച്ചാലും ഒരു സാമ്പാറും ഒരു മീൻ വറുത്തതും മാത്രം. അല്ലാതെ കുറേ ഇവിടെ പദാർത്ഥങ്ങൾ വേണമെന്നൊന്നുമില്ല. അതങ്ങനെ ശീലിച്ചതും കൊണ്ട് എനിക്കും തന്നെ എനിക്ക് പക്ഷേ എന്താ ചോ ഇത് പറയല കേട്ടോ, എനിക്ക് കറിയുടെ കൂടെ എന്തെങ്കിലും തൊട്ട് നക്കാണ്ടെങ്കിൽ എനിക്ക് അത്ര ഇഷ്ടമാണ്. ഒരു അച്ചാറൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ ഉത്തമമായി പറഞ്ഞില്ലേ, നാരങ്ങ അച്ചാറോ അല്ലെങ്കിൽ ചമ്മന്തിയോ. ഇനി അതും ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞി കുടിക്കുക വെച്ചാൽ നല്ല തേങ്ങ ചമ്മന്തിയും കഞ്ഞി അടിപൊളിയാണ്.
വെക്കണോ? ആ ചെക്കൻ വെറുതെ വാശി പിടിക്കുന്നു, എന്തിനാണോ കരയണു?
ആര്? ആ
നിങ്ങക്ക് അതവിടെ കറി എന്നാ. കറി എടുത്തിട്ട് വരാം, ഒരു പാത്രത്തിൽ എടുത്തിട്ട് വരാം കേട്ടോ.
എന്തമ്മാ ചോറ് തരട്ടെ? എന്നാ മുത്തേ.
കഴിക്കണം കേട്ടോ. അത് വലിയ എരിവൊന്നുമില്ല കേട്ടോ.
ആ എന്നാ കുട്ടിക്ക് ഇതാ കുറച്ച് ചോറിൻ്റെ.
കുട്ടി കഴിച്ചോ
അപ്പോൾ ഇവിടെ ചോറൊക്കെ അളവ് നോക്കിയിട്ടാണ് കഴിക്കുന്നത്.
കേട്ടോ.
എന്നാ എന്നിട്ട്
എരിവില്ല മത്തേ, പിന്നെന്താ കഴിക്കണേ?
സാമ്പാർ തരട്ടെ അച്ചുവിന്? ഏ എന്താ
ഈ കറിയല്ല.
സാമ്പാറാ വേണ്ട? മോര് കൂട്ടാൻ്റെ കഷ്ണങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇതെന്താ ചോറൊക്കെ അങ്ങോട്ട് വാരിയിരുന്ന്? ഏ കുറച്ച് മതിയോ?
ഞാൻ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം. വെണ്ടയ്ക്കല്ലേ വേണ്ട? ഇതാ എൻ്റെ കുഞ്ഞൂനില്ലേ സാമ്പാറിൽ വെണ്ടയ്ക്ക ഭയങ്കര ഇഷ്ടാട്ടോ.
കറി വേണ്ടേ?
ഏ മുരിങ്ങക്കായ വേണോ? വെണ്ടയ്ക്ക ഇനി വേണോ?
ആ എന്നാ തരാം.
വണ്ടിക്ക് മാത്രം മതിയോ?
കുഞ്ഞൻ പറയും, കുഞ്ഞൻ്റെ ക്ലാസ്സിൽ ഏതെങ്കിലും കുട്ടികളില്ലേ ഏതെങ്കിലും വെറൈറ്റിയിലൊക്കെ എന്തെങ്കിലും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അപ്പം അവൻ പറയുന്നൊരു കാര്യമാണ് എന്തെന്നറിയോ, വല്യമ്മ എനിക്ക് അതുപോലെ ഉണ്ടാക്കി തരുമോ അല്ലേ.
ചൂടുണ്ട് നോക്കണേ.
ഉള്ളി വേണോ കുഞ്ഞിന്? ഉള്ളി വേണോ? അച്ചു അമ്മൂട്ടിക്ക് വേണോ?
അവനൊന്നും വേണ്ട.
ഉള്ളി കഴിക്കണത് നല്ലതല്ലേ. അപ്പോഴേ കഴിച്ചു നോക്കട്ടെ, കഴി മക്കൾ കഴിക്കട്ടെ, വലിയവർക്ക് കഴിക്കാൻ കൊടുക്കുകയും ചെയ്യട്ടെ കേട്ടോ.
കഴിച്ചോളൂ കഴിച്ചോളൂ.
നമ്മുടെ ഇന്നത്തെ വിശേഷം നിർത്തുകയാണേ. ഇനി അമ്മൂൻ്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയും ഈ ആ ചോറ് വേണ്ടെങ്കിൽ അവിടെ വെച്ചോ. അപ്പോൾ അമ്മൂൻ്റെ പഠിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും പാടെ കഴിക്കണം. ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ. നാളെ നമുക്കൊരു സ്ഥലം വരെ രാവിലെ നേരത്തെ പോകാനുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ എന്താണെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു തരാം. ഇപ്പം അത് കുറേ ആൾക്കാർ അറിഞ്ഞിട്ടില്ല ചേട്ടാ. അപ്പം അത് കാരണം അത് പറയാൻ പറ്റില്ല. എന്തായാലും സങ്കടമുള്ള കാര്യമാണ്.
സങ്കടമുള്ള കാര്യമുണ്ട്.
അപ്പോൾ അത് രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് തന്നെ കേട്ടോ നമ്മൾ പറയുള്ളൂ, ഇപ്പോഴൊന്നും പറയില്ല. അപ്പോൾ എന്തായാലും നാളെ കാണാം.